ഹലോ നമസ്കാരം. അപ്പോൾ നമ്മുടെ പവിത്രം സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പവിത്രത്തിൻ്റെ രണ്ട് എപ്പിസോഡ് കണ്ടല്ലോ, മെഗാ എപ്പിസോഡുകൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മുടെ വേദ ഇറങ്ങുകയാണ്. വിക്രം കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് വേദ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതിനായി ഓരോ ഓരോ കാര്യങ്ങൾ അവൾ കളക്ട് ചെയ്യുന്നുണ്ട്. ഇന്നലെ തന്നെ കണ്ടുല്ലോ, അങ്ങനെ രമ്യയുടെ ഓഫീസിൽ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പേരുള്ള ഒരാളില്ല. അപ്പോൾ വിജയലക്ഷ്മി എന്നുള്ള പേരുമ്പോൾ വിജയലക്ഷ്മി അല്ല, വേറൊരു പേര് സൗമ്യ എന്നുള്ള പേരാണ് അവളുടെ. അവളൊരു ഫ്രോഡാണ്. ഇതിന് മുന്നേ ഒരു 4-5 വർഷം മുന്നേ പിന്നെ 10 ലക്ഷം എന്തോ രൂപ തിരിമറി നടത്തിയിട്ട് അവളെ കമ്പനിയിൽ നിന്ന് ഒഴിവാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിലും നമ്മുടെ വേദ കളക്ട് ചെയ്യണം. അങ്ങനെ അവിടുന്ന് വലിയ ഓഫീസർ, നമ്മളെ പോലീസ് ഓഫീസറായ ഒരു സാറിൻ്റെ അടുത്ത് കൊണ്ടു കൊടുക്കുക. CA സാറിൻ്റെ അടുത്താണ്. CA ആണോ ഇനി അതിലും ഉയർന്ന തസ്തികയിലിരിക്കുന്ന ആളോ എനിക്ക് അറിയില്ല, പറയാൻ ക്ഷമിക്കണം. അപ്പോൾ അങ്ങനെ അവിടെ ചെന്നിട്ട് സാറിനോട് പറയുകയാണ്. അപ്പോൾ പറയാം, ആ കേസിപ്പോൾ ജാമ്യത്തിലിറങ്ങിയില്ലേ എന്ന് ചോദിക്കും. ഓ സാർ, ജാമ്യത്തിലിറങ്ങി, പക്ഷേ എന്താ വെച്ചാൽ ആ കേസ് ഒഴിവാക്കിയിട്ടില്ലല്ലോ, ജാമ്യത്തിലല്ലേ ഇറങ്ങിയത്. പക്ഷേ എൻ്റെ ഭർത്താവ് വിക്രം സുധാകരൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അതൊരു ട്രാപ്പായിരുന്നു എന്നറിയും. അപ്പോൾ ഇയാൾ ചോദിക്കും അതെങ്ങനെയെന്ന് ചോദിക്കും. അപ്പോൾ അവർ ഇങ്ങനെ നമ്മുടെ വേദ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. ഈ വിജയലക്ഷ്മി എന്ന് പറഞ്ഞ ആ പെണ്ണിൻ്റെ കഥയും ഇങ്ങനെ ഇങ്ങനെ അക്കൗണ്ടിൽ വന്ന കാശിൻ്റെ ഫുൾ ബാങ്ക് ഡീറ്റെയിലാണ്. പക്ഷെ അത് ആ പൈസ എവിടെ നിന്നാണ് അയച്ചെന്നുള്ളത് അറിഞ്ഞിട്ടില്ല. അത് പക്ഷേ നമ്മുടെ ഇവിടെ സ്റ്റേഷനിൽ നിന്ന് അതൊരു കേസായിട്ട് വരികയാണെങ്കിൽ അപ്പോഴേ അവരത് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ കിട്ടുള്ളൂ ബാങ്കിൽ നിന്ന്. ബാക്കിയുള്ളത് അവളുടെ അക്കൗണ്ടിൽ വന്ന കാശ്, അത് ഈ കൊട്ടേഷൻ ഏറ്റെടുക്കുമ്പോൾ 1 ലക്ഷം, അതിന് ശേഷം 1 ലക്ഷം വന്നു. പിന്നെ അവളവിടെ വീട് അങ്ങനെ ഒഴിഞ്ഞു പോവുകയൊക്കെയാണ് ചെയ്തത് എന്നൊക്കെ പറയും. അപ്പോൾ നമുക്ക് ആദ്യം ഈ സൗമ്യയാണ് കസ്റ്റഡിയിൽ എടുക്കേണ്ടതല്ലേ എന്ന് ചോദിക്കുകയാണ് ഓഫീസർ. അപ്പോൾ പറയാം, അതെ സാർ, എനിക്ക് ഈ കേസേ ഒഴിവാക്കി കിടന്നത്, ഇതിപ്പോൾ ജാമ്യത്തിലിറങ്ങിയാലും കേസുണ്ടല്ലോ, കേസ് കേസായിട്ട് തന്നെ ഇരിക്കണ്ടല്ലോ. അപ്പോൾ എൻ്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് എനിക്ക് പ്രൂവ് ചെയ്യേണ്ട കാര്യമാണ്. സാറിന് വേണ്ട ഡീറ്റെയിൽ മുഴുവൻ ഇതിലുണ്ട് പറഞ്ഞിട്ട് അങ്ങനെ കുറേ രേഖകൾ നമ്മുടെ വേദ ഈ സാറിനെ, CA സാറിനെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ ഏൽപ്പിക്കുന്ന സമയത്ത് സാർ അപ്പം തന്നെ ഇയാൾ വിളിച്ചിട്ട് നമ്മളെ സാബു പോലീസുണ്ടല്ലോ, അങ്ങോട്ട് വിളിച്ച് പറയാം, അയാളോട് പെട്ടെന്ന് ഇവിടെ എന്നെ കാണാൻ വന്ന് പറയൂ എന്ന് പറഞ്ഞിട്ട് വിളിച്ച് പറയണം. ഓക്കെ, നമുക്ക് വേണ്ടത് ചെയ്യാൻ എന്നിട്ട് അങ്ങനെ നമ്മുടെ വേദയെ സമാധാനിപ്പിച്ചിട്ട് ഇദ്ദേഹം വിടുകയാണ് കേട്ടോ. അവിടുന്ന് പിന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിക്രം നേരെ ചെല്ലുന്നത് എങ്ങോട്ടാണ്? ശ്രീകാര്യം ശ്രീനിവാസൻ സാറുടെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇവൻ ചെല്ലുന്നത് അയാളുടെ ഭാര്യ കാണുന്നുണ്ട്. എന്താ അവരുടെ പേര്, മാലതി എന്നോ ലതാന്നോ മറ്റാണ് തോന്നുന്നു. അപ്പോൾ കാണണം. അപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇവൻ ഏതാണ്ട് കേസ് ഊരിയിട്ട് വരിക തന്നെയാണ്. പക്ഷെ എന്നാലും പെണ്ണ് കേസ് കേസ് തന്നെയാണ്. അത് ശ്രീകാര്യം ശ്രീനിവാസൻ്റെ ഭാവിയെ തുലയ്ക്കും. അതുകൊണ്ട് ഈ അമ്മ എന്ത് ചെയ്യും, വേഗം ശ്രീകാര്യൻ്റെ അടുത്ത് പോയിട്ട് പറയുകയാണ്, ഇതാ നിങ്ങളുടെ ശിഷ്യൻ അരുമ ശിഷ്യൻ വന്നിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ പറയും, ആര് വിക്രം വന്നിട്ട്? അയാൾ പെട്ടെന്ന് പാവം ചാടി എഴുന്നേറ്റ് പറയുമ്പോൾ നിങ്ങളെങ്ങടാ പോണേ ചോദിക്കും. അപ്പോൾ പറയും, അമ്മ വന്നതിൽ അവനെ കണ്ടു പറയും, വേണ്ട നിങ്ങളിവിടെ ഇല്ലയെന്ന് ഞാൻ പറഞ്ഞോളാന്ന് പറയും. അപ്പോൾ പറയും, അതെന്തിനാ അങ്ങനെ പറയണ ചോദിക്കുമ്പോൾ അങ്ങനെ പറയണം, കാര്യം നിങ്ങളോ മുൻകാല ചരിത്രം എടുക്കുകയാണെങ്കിൽ നിങ്ങൾ മഹാ ഫ്രോഡാണ്. അതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു കേസും കൂടെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ, അതായത് ഇങ്ങനെ ഒരു കേസിൽ അകപ്പെട്ടവനാണ് നിങ്ങളെ കൂടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയ ഭാവി എന്താവും എന്ന് ചോദിക്കും. അപ്പോൾ പറയും, എന്നാലും അവനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ഇല്ല, അവൻ തെറ്റ് ചെയ്തിട്ടില്ല, അത് അവൻ തെളിയിക്കണം. അവൻ തെളിയിച്ച് അവൻ വരണം, പുറത്ത് വരണം, എങ്കിലേ ആളുകൾ ജനങ്ങൾ വിശ്വസിക്കുള്ളൂ. ഇപ്പോൾ അവൻ പീഡന കേസിലെ പ്രതിയാണ്, അതുകൊണ്ട് നിങ്ങൾ അവനെ ഇറക്കണ്ട, നിങ്ങളിവിടെ നിൽക്കുക, അവനോട് സംസാരിക്കണ്ട, നിങ്ങളിവിടെ ഇല്ലയെന്ന് ഞാൻ പറഞ്ഞോളാം എന്ന് പറയും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല അറിയാം, അങ്ങനെ വേണം, അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ സ്ത്രീ വന്നിട്ട് ചെല്ലുകയാണ് വിക്രമിൻ്റെ അടുത്തേക്ക്. ചെല്ലുമ്പോൾ സാർ, ചേച്ചി, ശ്രീനി സാറെന്ന് പറയുമ്പോൾ അദ്ദേഹം ഇവിടെ ഇല്ല പറയും. ഇല്ലേ, എങ്ങടാ പോയി ചോദിക്കും. അദ്ദേഹം പക്ഷെ കാറ് ഇവിടെ കിടക്കണ്ടല്ലോ, പുള്ളിയുടെ കാറ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ പറയും കാർ ഇവിടെ കിടക്കുന്നുണ്ടല്ലോ പറയും. ഉണ്ട്, വേറൊരു കാറ് വന്നപ്പോൾ അതിൽ കയറി പോവുക ചെയ്തത് പറയും. അപ്പോൾ ആ ശരി, വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, നീ പിന്നെ ജാമ്യത്തിൽ ഇറങ്ങിയല്ലേ എന്ന് പറയും. അതേ പറയും. അപ്പോൾ പറയും പിന്നെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഈ സ്ത്രീ സംസാരിക്കും. അപ്പോൾ നീ ഒരിക്കലും പിന്നെ നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ അത് തെളിയിക്കണം. തെളിയിക്കാണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നിൻ്റെ ഭാവി രാഷ്ട്രീയ ഭാവിയും അവതാളത്തിലാവും, ശ്രീനി സാറിൻ്റെയും അവതാളത്തിലാവും. കാരണം ഞാൻ പിന്നെ ഒന്നും ഉണ്ടായിട്ട് പറയല്ല, ആ തെറ്റുകൾ നീ ആദ്യം തെളിയിച്ചിട്ട് വാ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ ഇവന് മനസ്സിലായി, ഇവനെ ഒഴിവാക്കുക എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ പറയും പിന്നെ ഞാൻ ശ്രീനി സാർ വരുമ്പോൾ ഞാൻ പറയാം, അദ്ദേഹം വരുമ്പോൾ ഞാൻ പറയാം എന്ന് പറയും. അപ്പോൾ ശരി ചേച്ചി, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പാവം പറയുന്നുണ്ട് കേട്ടോ, അത് ഞങ്ങൾക്കറിയാം, നിന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാം നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത്. പക്ഷേ അത് നമ്മൾ മാത്രം അറിഞ്ഞാൽ പോരല്ലോ, ഇപ്പോൾ ഈ ലോകമായ ലോകം മുഴുവൻ അറിഞ്ഞില്ലേ പത്രങ്ങളിലൂടെയും ഒക്കെ. അപ്പോൾ അത് നീ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കേണ്ടത് നിൻ്റെ ഉത്തരവാദിത്തമാണെന്നൊക്കെ ഇങ്ങനെ പറയാം. അതായത് ഇയാൾ കാണണ്ട എന്ന് ഈ അമ്മ പറയാതെ പറയാണ്. അങ്ങനെ ഇവൻ ഇറങ്ങുമ്പോൾ കാണാം ഇയാളുടെ ചെരുപ്പ് പുറത്തിരിക്കണം. അപ്പോൾ ചെരുപ്പ് ഇവൻ ഇങ്ങനെ നോക്കുന്നത് ഈ അമ്മ കാണും. അപ്പോൾ പറയുക, ആ അത് അദ്ദേഹം വേറൊരു ചെരുപ്പിട്ടിട്ടാണ് പോയതെന്നും പറയും. അങ്ങനെ അപ്പോൾ പിന്നെ അങ്ങനെ ഇവൻ പോവുക. അപ്പോൾ ആ ശരി, അല്ല ഞാൻ ചോദിച്ചില്ലല്ലോ എന്ന് പറയും. അല്ല ഞാൻ പറഞ്ഞു എന്ന് മാത്രം എന്ന് പറയും. ഇവന് മനസ്സിലായി സംഭവം, ഇവനെ ഒഴിവാക്കിയതാന്ന് മനസ്സിലായി. അങ്ങനെ ഇവൻ ബൈക്ക് എടുത്ത് അങ്ങോട്ട് പോകുമ്പോഴേക്കും ശ്രീനി സാറ് മുകളിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി വരിക. പറയും ഇതിലും ഭേദം അവനോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറയായിരുന്നു നല്ലത് പറയും. അപ്പോൾ പറയും ഞാൻ അങ്ങനെ വേണമെങ്കിൽ ചിലപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെ കൂടി ഞാനും കുറേ രാഷ്ട്രീയത്തിൻ്റെ ഇത് പഠിച്ചിട്ടുണ്ട്, എന്തൊക്കെ ചെയ്യണം എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തിരിച്ചുകൊണ്ട് കഴുത്തറക്കാൻ ഞാനും പഠിച്ചു എന്ന് സാരം. അതായത് ഇപ്പോൾ നിങ്ങളതാണെങ്കിലും ഞാനങ്ങനെ തന്നെ ചെയ്യുമെന്ന് പറയും. തികഞ്ഞ ഒരു രാഷ്ട്രീയക്കാരിയായിട്ട് തന്നെയാണ് അയമ്മ സംസാരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് പിന്നെ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ അയാൾക്ക് ആകെ ഒരു വിഷമമുണ്ട് കേട്ടോ അയാൾക്ക്. അങ്ങനെ അവിടുന്ന് പിന്നെ നമ്മൾ ഇവൻ ബൈക്കിലിങ്ങനെ പോവുകയാണ്, വിക്രം ബൈക്കിലിങ്ങനെ പോവുക. അതിൻ്റെ മുന്നേ ഈ രമ്യനെ പിടിക്കുന്നുണ്ട് നമ്മളുടെ. അപ്പോൾ അങ്ങനെ സൗമ്യ കാണാ ഒരു കടയിൽ നിന്ന് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങി സ്കൂട്ടറിൽ പോരണം. സ്കൂട്ടറിലേക്ക് കൊടുന്ന് വെച്ച് ഹെൽമെറ്റൊക്കെ വെച്ച് അവൾ ബൈക്ക് സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്യുന്ന സെക്കൻഡിൽ തന്നെ നമ്മുടെ വേദ വന്ന് സ്കൂട്ടറിൻ്റെ ചാവി ഇങ്ങോട്ട് എടുക്കുക കേട്ടോ. ചാവി എടുക്കുന്ന സമയത്ത് ഇവൾ പറയും, പെട്ടെന്ന് ഇവൾ ഞെട്ടാണ് വേദയെ കാണുമ്പോൾ. അവളിങ്ങനെ വേദ ഇങ്ങനെ ചിരിക്കും. അപ്പോൾ എവിടേക്കാണ് പോണത് എന്ന് ചോദിക്കും. ഞാൻ എവിടേക്ക് പോയാലും നിങ്ങൾക്കെന്താ അറിയും, അങ്ങനെ പറ്റില്ലല്ലോ എന്ന് പറയും. അവസാനം പറയും, നീ നടക്ക്, സ്റ്റേഷനിലേക്ക് നടക്കുമെന്ന് പറയും. നിൻ്റെ എല്ലാ കള്ളത്തരങ്ങളും ഞാൻ പിടിച്ചു, നടക്കുമെന്ന് പറയും. അപ്പോൾ പറയും, നിങ്ങൾ സ്കൂട്ടർ എന്നിട്ട് എനിക്ക് പോകണമെന്ന് പറയും. പറ്റില്ല, നീ നടക്കുക എന്ന് പറയും. അപ്പോൾ അതൊക്കെ ഇവിടെ വെച്ച് വെറുതെ ഒരു സീൻ ഉണ്ടാക്കണ്ട, കാരണം നിന്നെ കൊണ്ടുപോകാൻ ആൾക്കാരെ എൻ്റെ തൊട്ട് പിറകെ നിൽക്കേണ്ടി പറയും. അപ്പോൾ കാരണം സാബു പോലീസും കുറേ വനിതാ പോലീസൊക്കെ കൂടെ ജീപ്പിൻ്റെ അടുത്ത് നിൽക്കണു. അങ്ങനെ ബഹളം വെക്കണ്ട, നിൻ്റെ എല്ലാ കള്ളത്തരങ്ങളും പൊളിഞ്ഞു, അതുകൊണ്ട് നിന്നെ എന്തായാലും വേണ്ട വിധം ചോദ്യം ചെയ്യും, നീ നടക്കുകയെന്നറിയും. അതിൽ ഇവളാകെപ്പാടെ അവതാളത്തിലേക്ക്, കാരണം ഇവൾക്ക് രക്ഷപ്പെടാൻ വഴികളില്ല, മുന്നോട്ട് എങ്ങനെ പോകണമെന്നൊരു ഐഡിയയും കിട്ടുന്നില്ല. അങ്ങനെ ഈ ചാവി എടുത്തിട്ട് അവൾ എറിയും, കൂടെ വാ നടക്കുക, ഇല്ലെങ്കിൽ നീ ഓടാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നീ തന്നെ നാറും, അവർ ശരിക്കും പോലീസ് മുറ തന്നെ എടുക്കും, അതുകൊണ്ട് അതിന് നിൽക്കണ്ട, നീ പെട്ടെന്ന് വാന്നറിയാം. അങ്ങനെ പിടിച്ചും കൊണ്ട് പോകും. എന്നിട്ട് പിടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് സാബുവിനോട് പോയിട്ട് പറയും, അതെ സാറേ ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ സ്ഥിരം പരിപാടി ഇവിടെ എടുക്കരുത്, അവൾ പിന്നെ പ്രതി വണ്ടിയിൽ നിന്നും ചാടി രക്ഷപ്പെട്ടു, ഓടി രക്ഷപ്പെട്ടു, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, നമ്പർ ഇറക്കാനൊന്നും നോക്കണ്ട, കാരണം ഇത് CI സാറും കൂടെ ഇടപെട്ട കേസാണ്, അതുകൊണ്ട് നിങ്ങളങ്ങനെ നമ്പർ ഇറക്കാനൊന്നും നോക്കണ്ട കേട്ടോ എന്ന് പറയും. ഇയാൾക്കൊരു രക്ഷയില്ല, കാരണം മറ്റവരെ സേവ് ചെയ്യണമെങ്കിൽ ഇവളെ രക്ഷപ്പെടുത്തണം, അതിട്ട് നടക്കൂല. അപ്പോൾ പറയും, മോളി പിടിച്ച് കയറ്റ എന്ന് പറയും സാബു. അങ്ങനെ എന്താ പോലീസ് അവളെ പിടിച്ച് കയറ്റുക. അപ്പോൾ കയറ്റുന്നതിൻ്റെ മുന്നേ ഇവളെ സ്കൂട്ടറിൻ്റെ ചാവി തിരിച്ചു കൊടുക്കും. എന്നിട്ട് അങ്ങനെ കൊടുക്കുകയാണ്. അങ്ങനെ ഇവളെ കൊണ്ട് പോവുകയാണ്. പോയിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മളെ ഇവൻ എന്താണ് വിക്രത്തിനെയാണ് കാണിക്കുന്നത്. വിക്രം ബൈക്കിലിങ്ങനെ പോരുന്ന സമയത്ത്, സ്കൂട്ടറിൽ ഇങ്ങനെ പോരുന്ന സമയത്ത് ഇവനെ എറിഞ്ഞ മൂന്നാൾക്കാരും കൂടെ ഒരു തട്ടുകടയുടെ മുന്നിൽ നിന്നിട്ട് ജ്യൂസോ ചായ എന്തോ വാങ്ങി കുടിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മൾ വിക്രം കുറച്ച് മുന്നോട്ട് പോയിട്ട് തിരിഞ്ഞിങ്ങനെ നോക്കുക. തിരിഞ്ഞ് നോക്കുമ്പോൾ മനസ്സിലായി ഇവനാണെന്ന് പോലെ മനസ്സിലായി. അങ്ങനെ ഇവൻ പെട്ടെന്ന് പിന്നെ ബൈക്കിട്ട് അവിടെ തിട്ട് തിരിക്കാലും ഒരുത്തൻ കാണും, എടാ വിക്രം എന്ന് പറഞ്ഞിട്ട് ഇവർ മൂന്നുപേരും കൂടെ കാശും കൂടെ കൊടുക്കാണ്ട പാവ അവിടെ നിന്ന് ഓടിപ്പോവാണ്. പിന്നാലെ പോയിട്ട് വിക്രം ബൈക്കിൻ്റെ മുകളിൽ കൂടെ തന്നെ ബൈക്കിൽ തന്നെ പോയിട്ട് വല്ല ഒരുത്തനെ പിടിക്കും. അങ്ങനെ ഒരുത്തനെ പിടിക്കും, മറ്റു രണ്ടുപേരും വാടാ വാടാറുണ്ട്, അവന്മാരും ഓടി രക്ഷപ്പെടും. അപ്പോൾ വിക്രം പറയടാ, കൂട്ട് കൂടുകയാണെങ്കിൽ നല്ല ഒരിക്കലും വിട്ടു പോരാന്നുള്ള ആളുകളായിട്ട് കൂട്ട് കൂടണം, ഇത് നിനക്കൊരാപത്ത് വന്നപ്പോൾ അവർ നിന്നെ വിട്ടിട്ട് പോയി എന്നറിയാം. അങ്ങനെ ഇവനെ കുറേ ഇടിക്കുന്ന സമയത്ത് വിട് വിട് എന്ന് അയാൾ പറയുന്നുണ്ട്. അതിൽ അവസാനം കത്തി വയ്ക്കും, പറയടാ ആരാ നിന്നത്, ഇതിനെ ആരാ നിന്നെ വിളിച്ചു ചോദിക്കുമ്പോൾ അപ്പം പറയണില്ല. അങ്ങനെ നമ്മുടെ വിക്രം കത്തി വയറിൻ്റെ മുകളിൽ ഇങ്ങനെ കുത്തിയിട്ട് ചോദിക്കണം ആരാന്ന്. അപ്പോൾ പറയാം അഭിലാഷാണ്, അഭിലാഷിൻ്റെ കൊട്ടേഷനാണ് എന്ന് പറയുകയാണ്. അപ്പോൾ പിന്നെ വിടും. ഇവരറിഞ്ഞാൽ മതിയല്ലോ ആരത് ചെയ്യിച്ചെന്നറിയണമല്ലോ. അങ്ങനെ അത് വിടുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അഭിലാഷിനെ തേടി പോണ്ടേ. അപ്പോഴേക്കും നമ്മുടെ വേദ എന്ത് ചെയ്യും, പോലീസ് ഇവളെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ വീഡിയോയിൽ പിടിക്കുന്നുണ്ട്. ഇവളെ ഇങ്ങനെ ഒരു റൂമിൽ കൊണ്ടിട്ട് നമ്മുടെ സി സാറിനെയാണ് കൂടെ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ നിന്നിട്ട് വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ പറയും, എല്ലാ തെളിവുകളും നിങ്ങൾക്കെതിരാണ്, നിങ്ങളുടെ മുൻകാല കുറ്റകൃത്യങ്ങളും എല്ലാം തെളിഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ പറയും. അപ്പോൾ പിന്നെ അവൾ പറയില്ല, വിക്രം ഒരു തെറ്റും ചെയ്തില്ല, വിക്രം നിരപരാധിയാണ്. അപ്പോൾ ഇതാരാണ് ചെയ്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് കേൾക്കുന്നില്ല. അപ്പോൾ ബാക്കി പിന്നെ വേദ അവിടുന്ന് നീച്ചു, കാരണം ഈ ഷൂട്ട് ചെയ്യുന്ന ആളടുത്താണ് നമ്മുടെ വിക്രം വേദ ഇരിക്കുന്നത്. അവിടുന്ന് അങ്ങനെ വേദ നീച്ച് പോവുകയാണ് കേട്ടോ. പിന്നെ വേദയ്ക്ക് പിന്നെ ഒന്നും പറയാനില്ല. വേദ അവിടുന്ന് അങ്ങനെ എഴുന്നേറ്റ് പോരുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വിക്രം പിന്നെ ചെല്ലുകയാണ്. അപ്പോൾ അഭിലാഷും വേറെ ഒന്ന് രണ്ടുപേർത്തിനും കൂടെ നിന്നിട്ട് വെള്ളടി പരിപാടി ഒരു ഗോഡൗണിനകത്ത് നിന്നിട്ട് അപ്പോൾ പറയും, അവൻ്റെ ശ്രീനി സാർ എന്നോട് ഈ ജില്ലയ്ക്ക് കടക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ആരാ അയാൾ? അയാളെന്താ, അയാളൊരു തുക്കട പാർട്ടിയും കൊണ്ട് വന്നിട്ട് ഇങ്ങോട്ട് കടക്കണ്ടെന്ന് പറയാൻ അയാൾ രാജാവോ? അയാൾ രാജാവൊന്നുമല്ലല്ലോ. അവൻ പോയി പണി നോക്കട്ടെ. എന്തായാലും ഒരു കാര്യം ശരിയാണ്, അവനെ ഇനിയിപ്പോൾ എന്തൊക്കെ തല്ലും വെട്ടുമൊക്കെ ഉണ്ടെങ്കിലും അവൻ്റെ പേര് നല്ല ക്ലീൻ പേരായിരുന്നു. കാരണം എല്ലാവർക്കും അവനെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു കേസ് പിടിച്ചത്. ഇനി അവൻ പുറത്തൊന്നും ഇറങ്ങാൻ പോകുന്നില്ല, അവിടെ കിടക്കട്ടെ അവന് ഒരു 6-7 വർഷം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇനി അവൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവന് നല്ല പണി കിട്ടും. അതുകൊണ്ട് അവൻ ഇനി പുറത്തിറങ്ങണ്ട, അവിടെ കിടക്കട്ടെ എന്നൊക്കെ തന്നെ പറയാണ്. അപ്പോൾ പറയും, എടാ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവൻ ഇവിടെ നിന്ന് വരാൻ പോകില്ല, ഇനിയിപ്പോൾ വന്നാൽ തന്നെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുന്ന ആ സമയത്താണ് നമ്മൾ വിക്രം അങ്ങോട്ട് വരുന്നത്. ബൈക്കിൽ വരികയാണ്. ബൈക്കിൽ വരുന്ന സമയത്ത് ഈ ഇവർ മറ്റേ അഭിലാഷുണ്ട്, വേറെ ഒന്ന് രണ്ട് ഗുണ്ടകളുണ്ട്. മറ്റേ അവന്മാർ ഇങ്ങോട്ട് എത്തിയിട്ടില്ല, ഇവർ മാത്രമേ ഉള്ളൂ. അങ്ങനെ പോയിട്ട് ഒന്ന് പിന്നെ അവിടുന്ന് അങ്ങനെ ബൈക്കിൽ ചെല്ലുമ്പോൾ പിന്നെ ഇനിയിപ്പോൾ അവനെ രക്ഷിക്കാൻ വല്ല ദൈവം തമ്പുരാനും വേണ്ടി വരും. അല്ലാണ്ട് കണ്ട ഒരു ശ്രീനി സാറും കൂടി ആ തിരിഞ്ഞു നോക്കില്ല. കാര്യം എന്താ, പെൺവിഷയം. അപ്പോൾ അത് രാഷ്ട്രീയമായിട്ട് നോക്കുകയാണെങ്കിൽ അത് അവന് പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് ശ്രീനി സാറും ആരും ഇടപെടില്ല, ആരും ഇടപെടില്ല. അവൻ അവിടെ കടന്ന് നരകിക്കും. അതിന് അങ്ങനത്തെ ഒരു പൂട്ടാണ് ഞാൻ പൂട്ടിയണത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മളെ വിക്രം അവിടെ എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥയും പോകുന്നത്. അപ്പോൾ വേദയാണ് ആൾ. വേദ എന്തായാലും ഒരുങ്ങി തന്നെയാണ്. കാരണം അവൾ അച്ഛനും അമ്മയ്ക്കും അവിടെ വാക്ക് കൊടുത്താണ്. ഇതിൽ വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതിന് അവർ അഗ്നിശുദ്ധി വരുത്തിയിട്ട് തിരിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങോട്ട് വരും എന്ന് പറഞ്ഞിട്ടാണ് വേദ അന്ന് അവിടുന്ന് പോകുന്നത്. അങ്ങനെ അപ്പോൾ വേദയ്ക്ക് ഇനിയിപ്പോൾ ഈ വിക്രമിൻ്റെ അടുത്തുള്ള എല്ലാ കാര്യങ്ങളും കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും പവിത്രം സീരിയൽ എല്ലാവരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ ഇടലില്ല. തൊണ്ടയ്ക്ക് നല്ല സുഖം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും നന്നായിട്ട് മാറിയിട്ടൊന്നുമില്ല. അത് നിങ്ങൾക്ക് എൻ്റെ ശബ്ദം കേട്ടാൽ തന്നെ അറിയാലോ. അതുകൊണ്ട് ക്ഷമിക്കുക. കുറേ പ്രശ്നങ്ങളുണ്ട്, തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. സൗണ്ട് ഒരരോചകമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതിനും ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി അതുപോലെ ലൈക്കൊക്കെ തന്ന് സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.